ഇന്നത്തെ നമ്മുടെ recipe bachelor special chicken ബിരിയാണിയാണ്. കുക്കറിൽ വളരെ എളുപ്പത്തിൽ തന്നെ 20 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ചിക്കൻ biriyani എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ റെസിപ്പി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ പശു നെയ്യാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്കൊരു മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരല്പം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ തക്കാളിയുടെയും ഉള്ളിയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വഴറ്റാം. അതിൻ്റെയൊക്കെ ചെറുതായി പച്ചമണം മാറിയാൽ മസാലപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല, 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാല പൗഡറാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഐക്കാർഡിലും ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ഞാനിവിടെ 300 മുതൽ 400 ഗ്രാം വരെയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. biriyani കട്ട് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഒരുപാട് ചെറുതാക്കി നിങ്ങളത് കട്ട് ചെയ്തെടുക്കരുത്. ഒരു biriyani പീസിൻ്റെ രീതിയിലുള്ള ചിക്കനായിരിക്കണം എടുക്കേണ്ടത്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആ മസാലയൊക്കെ ആയിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ്. ഇത് അത്യാവശ്യം പുളിയില്ലാത്ത നല്ലൊരു അടിപൊളി കട്ടത്തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുളി നോക്കിയിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തക്കാളിയൊക്കെ ഓൾറെഡി ആഡ് ചെയ്തതാണല്ലോ. ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ എല്ലാം തന്നെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ചേരുവയാണ് നമ്മുടെ അരിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ അരിയും ചിക്കനും അതുപോലെ തന്നെ മസാലകളും എല്ലാം ആയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട് മസാലകളെല്ലാം തന്നെ. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അതെന്തായാലും ശ്രദ്ധിക്കണം. ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഇരട്ടിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 2.75 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയിൽ നിന്ന് ഒരു 1/4 കപ്പ് കുറച്ച്, കാരണം നമ്മുടെ ചിക്കനകത്തു നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നതാണ്. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച ശേഷം നമ്മളിത് നമ്മൾ കുക്കർ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച ശേഷം നമ്മളൊരു 20 മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്യുന്ന സമയത്ത് വിസിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. വിസിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് അലിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയാണ്, ഞാൻ വിസിലിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വിസിലിടാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ചിക്കനും ചോറും എല്ലാം നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഒരുപാട് അങ്ങ് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ സമയത്തൊന്നൊരു കുറച്ചൊരു മോയ്സ്റ്റിന് കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി വറുത്തതും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ വറുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ എക്സ്ട്രാ നല്ലൊരു ഫ്ലേവർ കിട്ടും. കണ്ടില്ലേ, നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു ബിരിയാണിക്ക് പ്രത്യേകിച്ച് സൈഡ് ഡിഷോ കാര്യങ്ങളൊന്നും വേണ്ട, കാരണം റൈസൊക്കെ നല്ല സോഫ്റ്റാണ്, മോയിസ്റ്റാണ്, ചിക്കനും നല്ല പെർഫെക്റ്റ് കുക്ക്ഡാണ്. അതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരു സാധനങ്ങളും ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വേണ്ട ആവശ്യമില്ല. പിന്നെ തൈരുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുശാലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പെട്ടെന്ന് മടിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല, അതുപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. തൈരിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ പൊളി തന്നെയായിരുന്നു. ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരെ ടാറ്റാ, ബൈ.